Hello, welcome to aceapp. ഞാൻ നസീബാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കെമിസ്ട്രിയിലെ ഹൈഡ്രജനെ കുറിച്ചാണ്. പി എസ് സിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മൂലകമാണേത്? ഹൈഡ്രജൻ. കാരണം ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ഈ പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഹൈഡ്രജൻ ഹൈഡ്രജൻ ഹൈഡ്രജൻ്റെ സിമ്പല് എച്ച് ആണ്. ഹൈഡ്രജൻ്റെ സിമ്പല് എച്ച് ആണ്. ആറ്റോമിക് നമ്പർ ഒന്നാണ്, മാസ് നമ്പർ ഒന്നാണ്. ന്യൂട്രോണുകൾ ഇല്ലാത്ത മൂലകമാണേത്? ഹൈഡ്രജൻ. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണേത്? ഹൈഡ്രജൻ. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകമാണ് ഹൈഡ്രജൻ. പ്രപഞ്ചത്തിലും സൂര്യനിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകമാണേത്? ഹൈഡ്രജൻ. കലോറിഫിക് മൂല്യം ഏറ്റവും കൂടിയ വാതകമാണേത്? ഹൈഡ്രജൻ. അതുകൊണ്ട് ഇത് എവിടെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു? റോക്കറ്റുകളിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു. ഓക്കെ, ഏറ്റവും കൂടുതൽ ക്ഷമതയേറിയ അല്ലെങ്കിൽ എഫിഷ്യൻസി കൂടിയ ഇന്ധനമാണേത്? ഹൈഡ്രജൻ. വാതകമാണേത്? ഹൈഡ്രജൻ. കഴിഞ്ഞ യു പി എസ് സി എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഏറ്റവും കൂടുതൽ ക്ഷമതയേറിയ ഇന്ധനം ഏത്? ഏതാണ്? ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ്റെ അർത്ഥമാണ് ഞാൻ ജലത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. തനിയെ കത്തുന്ന വാതകമാണേത്? ഹൈഡ്രജൻ. തനിയെ കത്തുന്ന വാതകമാണേത്? ഹൈഡ്രജൻ. എല്ലാ ആസിഡിലും അടങ്ങിയ അടിസ്ഥാന ഘടകമാണേത്? ഹൈഡ്രജൻ. എല്ലാ ആസിഡിലും അടങ്ങിയ ബേസിക് കമ്പോണൻ്റ് ആണേത്? ഹൈഡ്രജൻ. ഹൈഡ്രജൻ ഇല്ലാത്ത ആസിഡിനെ നമ്മൾ വിളിക്കുന്ന പേരാണേത്? ലൂവിസ് ആസിഡ് എന്ന് പറയുന്നു. ഓക്കെ, ആസിഡ് ലോഹവുമായി കൂടിച്ചേരുമ്പോൾ അല്ലെങ്കിൽ ആസിഡ് ലോഹവുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ പുറത്തുവിടുന്ന വാതകമാണേത്? ഹൈഡ്രജൻ. പക്ഷേ എക്സാമിന് അങ്ങനെയല്ല ചോദിച്ചത്. വിനാഗിരിയിൽ മുക്കിയിട്ടിരിക്കുന്ന സ്പൂണിൽ നിന്നും പുറത്തുവിടുന്ന വാതകമേത്? നമുക്കറിയാം വിനാഗിരി ഒരു ആസിഡാണ്, സ്പൂൺ ഒരു മെറ്റലാണ്. അങ്ങനെയാണെങ്കിൽ വിനാഗിരിയും സ്പൂണും കൂടെ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതായിരിക്കും? ഹൈഡ്രജൻ ആയിരിക്കും. പൊട്ടാസ്യം ജലവുമായി രാസപ്രവർത്തനം ഏർപ്പെടുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. പേര് നൽകിയത് ആന്റോണി ലാവോസിയർ അല്ലെങ്കിൽ ലാവോസിയർ ആണ്. അപ്പൊ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷും പേര് നൽകിയത് ലാവോസിയറുമാണ്. ഹൈഡ്രജൻ വേപ്പർ ലാമ്പിന്റെ നിറമാണേത്? നീല. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകമാണേത്? ഹൈഡ്രജൻ. ഹൈഡ്രജന്റെ വ്യാവസായിക പ്രക്രിയക്ക് പറയുന്ന പേരാണേത്? ബോഷ് പ്രക്രിയ. ഏറ്റവും കുറവ് ഐസോട്ടോപ്പുകളുള്ള മൂലകമാണേത്? ഹൈഡ്രജൻ. മൂന്ന് ഐസോട്ടോപ്പുകളാണ്. അത് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യമാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ പറയും. കാരണം ഹൈഡ്രജനും ഓക്സിജനും എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്. പീരിയോഡിക് ടേബിൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴും ഹൈഡ്രജനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പം ഇതാണ് പി എസ് സി ഏറ്റവും കൂടുതൽ തവണ ഹൈഡ്രജനെ കുറിച്ച് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യങ്ങൾ. അപ്പം ഇനി വരുന്ന ടോപ്പിക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye, take care.